കായംകുളം എം എസ് എം കോളേജിന്റെ വനിതാ ഹോസ്റ്റലിൽ വീണ്ടും അജ്ഞാതൻ അതിക്രമിച്ചു കയറി. ഇതേ തുടർന്ന് കോളേജ് മാനേജർ ഹിലാൽ ബാബുവിന്റെ വീടിന് മുന്നിൽ രാത്രി വൈകിയും വിദ്യാർത്ഥിനികൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ ഹോസ്റ്റലിൽ പുറത്തുനിന്നുള്ള അജ്ഞാതൻ പ്രവേശിച്ചിരുന്നു. ഇതേ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും പരിശോധിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച പുലർച്ചെയും ഇയാൾ വീണ്ടും ഹോസ്റ്റലിലെത്തി. അതേസമയം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വിദ്യാർത്ഥിനികൾ ആരോപിക്കുന്നു.
കായംകുളം എം എസ് എം കോളേജിന്റെ വനിതാ ഹോസ്റ്റലിൽ ശനിയാഴ്ച രാത്രിയോടെ വീണ്ടും അജ്ഞാതൻ അതിക്രമിച്ചു കയറി. കഴിഞ്ഞ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കോളേജ് ഹോസ്റ്റലിലുണ്ടായിരുന്നു. ചൊവ്വാഴ്ച കോളേജ് ഹോസ്റ്റലിൽ അജ്ഞാതനെ കണ്ടെത്തിയതിനെ തുടർന്ന് വിദ്യാർത്ഥിനികൾ ശക്തമായ പ്രതിഷേധത്തിലായിരുന്നു. ശനിയാഴ്ച രാത്രിയിൽ വീണ്ടും അജ്ഞാതനെ കണ്ടതിനെ തുടർന്ന് വിദ്യാർത്ഥിനികൾ കോളേജ് മാനേജർ ഹിലാൽ ബാബുവിന്റെ വീടിന് മുന്നിൽ പോയി കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ഞങ്ങളെ ഹോസ്റ്റലിൽ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് ഒരാൾ കയറി വല്ലാതെ ശല്യമാണ്. ഞങ്ങൾ പറ കേസ് കൊടുക്കാത്ത സ്ഥലങ്ങളില്ല. ഞങ്ങൾ പ്രിൻസിപ്പൽ മുതൽ ഞങ്ങളെ മാനേജ്മെന്റിന് മുതൽ ഞങ്ങൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വരെ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു. എന്നിട്ടും ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ സഹിക്കുന്നതാ. ഞങ്ങൾ ഇത്രയും പെൺകുട്ടികൾ, എഴുപതോളം പെൺകുട്ടികൾ നിൽക്കുന്ന ഒരു ഹോസ്റ്റലാണിത്. എന്നിട്ടും ഞങ്ങൾ പ്രശ്നം വന്ന് പറയുമ്പോൾ ഇവർ ചോദിക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്. ഇത് മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു ഹോസ്റ്റലാണ് എം എസ് എം കോളേജ്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ അനുഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഒരാൾ വരുന്നു, ഞങ്ങൾ എല്ലാവരും കാണുന്നു, എന്നിട്ടും അത് ഞങ്ങളെ തോന്നലാണെന്ന് പറഞ്ഞ് ഇവർ തള്ളിക്കളയുന്നു. വെള്ളിയാഴ്ച മുതൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഇന്നും ഇന്ന് ഈ ഞാൻ ഉൾപ്പെടെ ഇവൾ ഉൾപ്പെടെ ഇന്നും ഞങ്ങൾ കണ്ടു ഒരാളെ ടെറസിന്റെ മുകളിൽ കൂടെ ഓടുന്നത്. എന്നിട്ട് പോലും ഞങ്ങൾ മാനേജ്മെന്റിന് മുന്നിൽ വന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. ഇത്രയും സെക്യൂരിറ്റി ഇല്ലാത്തൊരു ഹോസ്റ്റലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ ഓരോ ദിവസവും പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു കുട്ടി ടോയ്ലറ്റിൽ വരെ അവൻ എത്തിക്കഴിഞ്ഞ് ടോയ്ലറ്റിലെത്തി അവൻ്റെ അവളുടെ റൂമിൽ കയറി അവൾ കണ്ട് പേടിച്ച്. ഇവിടെ ഓരോ കുട്ടികളും ഓരോ രാത്രിയും വെളുപ്പിക്കുന്നത് എങ്ങനെയാന്ന് ഞങ്ങൾക്കേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, ആരും കേൾക്കാൻ കൂടിയില്ല. കുറെ പേരുമായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങള് എന്താ പറയുക സെക്യൂരിറ്റിക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ അത് കുറെ ആൾക്കാർ ഞങ്ങളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത് വരെ പറഞ്ഞ് പരത്തുന്ന ഒരു മാനേജ്മെന്റ് നമുക്കുള്ളത്. ഞങ്ങൾ സഹിക്കാവുന്നതിനപ്പുറം ഞങ്ങൾ സഹിച്ചു കഴിഞ്ഞു. ഞങ്ങൾ കേസ് കൊടുക്കാൻ ഇനി ഒരു സ്ഥലവും ഇല്ല. ഞങ്ങൾ അത്രയും അനുഭവിച്ചു കഴിഞ്ഞ്. ഇത് ഇന്നലെയോ ഇന്നോ തുടങ്ങിയതല്ല. നാലഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ ഉറക്കവും ഭക്ഷണവും കൂടി ഇല്ലാണ്ട് ഞങ്ങൾ ഈ ഹോസ്റ്റലിൽ കിടന്ന് നരകിക്കുകയാണ്. ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളെ കേൾക്കാനാരുമില്ല. സെക്യൂരിറ്റി ഒക്കെ തരുന്നുണ്ട്, സെക്യൂരിറ്റി വരുന്നുണ്ട്, ടീച്ചേഴ്സ് വരുന്നുണ്ട്, ടീച്ചേഴ്സ് വരുന്നുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ ടീച്ചേഴ്സ് കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഞങ്ങൾ ഉറങ്ങാതിരിക്കണം.
കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഹോസ്റ്റലിൽ പുറത്തുനിന്നുള്ള ഒരാൾ പ്രവേശിച്ചതായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തു. തുടർന്ന് വ്യാഴാഴ്ച പുലർച്ചെയും ഇയാൾ വീണ്ടും ഹോസ്റ്റലിലെത്തിയതായി വിദ്യാർത്ഥിനികൾ പറയുന്നു.
ഇവിടെ പല കുട്ടികൾക്കും എക്സാം, സെം എക്സാം നടക്കുക. ആർക്കും മനസ്സമാനായിട്ട് പഠിക്കാനൊന്നും ഉറങ്ങാൻ കൂടി ആർക്കും പറ്റുന്നില്ല. ഇവിടെ ഞങ്ങൾ വന്ന് ഇവരുടെ അടുത്ത് കെഞ്ചുക ചെയ്യുന്നത്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ തരാം, അവർ ചർച്ച ചെയ്യാം, അവർ തീരുമാനം എടുക്കാന്ന് പറയുന്നതല്ലാതെ നടപടി ഒന്നും ഇവിടെ എടുക്കുന്നില്ല. ഇന്ന് ലേഡി സെക്യൂരിറ്റി അവിടെ നിയമിച്ചു, പക്ഷേ ലേഡിയല്ലേ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അവര് വരെ കണ്ട് പേടിക്കുക. ഞങ്ങള് ജനലിന്റെ സൈഡിൽ ഒരു കുട്ടിയുടെ ജനലിന്റെ സൈഡിൽ സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടത് സെക്യൂരിറ്റിയോട് പറയാൻ പോയതാ ഞങ്ങള്. ആ പോയ ഞങ്ങൾ ആ ടെറസിന്റെ മണ്ടയിൽ അവൻ നിൽക്കുന്നത് കണ്ടത്. നല്ല ഉശിരുള്ള ഒരുത്തൻ തന്നെ അവിടെ നിൽക്കുന്നത്. ഇത്രയും പ്രശ്നം നടന്ന് പോലീസ് സെക്യൂരിറ്റി പോലീസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാ എന്നൊക്കെ അറിയാൻ അറിയുന്നിട്ടും ഈ ഈ ചുരുക്ക സമയം കൊണ്ട് അവൻ ഇവിടെ കേറാന്നുണ്ടെങ്കിൽ അവൻ എന്തുമാത്രം ധൈര്യമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഈ മാനേജ്മെന്റ് ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകത്തില്ലെന്ന് അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അവൻ കേറുന്നത്. എന്നിട്ട് പോലും ഇവിടെ വന്ന് ഓരോന്ന് പറയുമ്പോൾ ഇവര് ചോദിക്കുന്നത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യണം? ഞങ്ങൾ ഇത് കണ്ട് പേടിച്ച് നിൽക്കണോ? ഞങ്ങളുടെ ഉറക്കം പോയിട്ട് അഞ്ച് ദിവസത്തിൽ കൂടുതലായി. ഞങ്ങൾ ആരും ഉറങ്ങുന്നില്ല. മര്യാദയ്ക്ക് ആഹാരം കഴിക്കാൻ കൂടി ഞങ്ങൾക്ക് പറ്റുന്നില്ല. ടോയ്ലറ്റിൽ പോകാൻ പറ്റത്തില്ല, ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. പകല് പോലും റൂമിന് വെളിയിൽ ഇറങ്ങാൻ പേടിയാ. ഓരോ കുട്ടികൾക്ക് ഈ ഈ ഇതിന്റെ പേടി കാരണം ചെറിയ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അവര് കിടന്ന് പേടിക്കുക. ഓരോ പിള്ളേർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് ഓരോ ദിവസം ഉറക്ക ഗുളിക കൊടുത്താ ഉറങ്ങുന്നത്. ഇതൊക്കെ ആരോട് പറയാനാ ഞങ്ങള്? ഇവരടുത്ത് വന്ന് പറയുന്നത് ഇവർക്കൊക്കെ നേരം പോക്കാ, ഞങ്ങൾ വെറുതെ പറയുന്നതാന്ന് എല്ലാവരുടെയും ഭാവം. പാർട്ടിക്കാർ പറഞ്ഞുണ്ടാക്കുന്ന പ്രശ്നമാ മാനേജ്മെന്റിനെതിരെ അങ്ങനെ ഇവിടെ പറയുന്നത്. അല്ലാതെ ഈ അനുഭവം
മാനേജ്മെന്റിന് മാനേജ്മെന്റിന് പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പാർട്ടിക്കാരെ വിളിച്ചിറങ്ങുക ഓഫീസിലൂടെ.
ഇറങ്ങുക
പുച്ഛവാ. ഞങ്ങൾ സാർമാരോട് ഞങ്ങൾ സങ്കടം പറയുമ്പോ പുച്ഛിച്ച് തള്ളുവാ ഞങ്ങളെ.
ഓരോരുത്തരുടെ പറയുമ്പോഴത്തേക്ക് അവർ ഞങ്ങളെ പുച്ഛിച്ച് ചിരിക്കുക ചെയ്യുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ദിവസം ഓഫീസിൽ പോയി ഉച്ചവരെ അവിടെ കുത്തിയിരുന്ന് അന്നേരം പറഞ്ഞു നടപടി ഉണ്ടാക്കാം, തീരുമാനം ഉണ്ടാക്കാന്ന്.
അന്ന് രാത്രി അന്ന് വൈകുന്നേരം സി സി ടി വി വെക്കാന്ന് പറഞ്ഞതാ. ഇന്നും അതിന്റെ വയറ് വരെ വലിച്ചു കഴിഞ്ഞിട്ടില്ല അവിടെ.
വ്യാഴാഴ്ച ദിവസം പറഞ്ഞതാ സി സി ടി വി വെക്കാൻ. ഇന്ന് ശനിയാഴ്ചയാ, അവിടെ വയറിന്റെ പണി പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരിടത്ത്
സ്വന്തം മക്കളൊക്കെ വീട്ടിലിരുന്ന് സമാധാനത്തിൽ ഉറങ്ങുന്നവർക്ക് എന്തും ആവാലോ. ഞങ്ങളൊക്കെ ഞങ്ങൾക്കറിയില്ല ഇനി എന്താ പറയണ്ടേ.
വല്ലയിടത്തുനിന്ന് വന്ന് വല്ലവന്റെ മക്കള്, ഞങ്ങൾക്ക് എന്ത് പറ്റിയാലും ഇവർക്കെന്താ, അവർക്കൊന്നുമില്ല. അനുഭവിക്കുന്നവർ അനുഭവിക്കുക, അത്ര തന്നെ.
തങ്ങൾക്ക് വേണ്ട സുരക്ഷ മാനേജ്മെന്റ് ഒരുക്കുന്നില്ല എന്ന് ആരോപിച്ചാണ് കോളേജ് മാനേജറുടെ വീടിന് മുന്നിൽ രാത്രി വൈകിയും വിദ്യാർത്ഥിനികൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. മാനേജ്മെന്റ് ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും ഹോസ്റ്റൽ വാർഡനോ സുരക്ഷാ സംവിധാനങ്ങളോ ഏർപ്പെടുത്തിയിട്ടില്ല എന്നും വിദ്യാർത്ഥിനികൾ പറയുന്നു. പോലീസും തങ്ങളോട് ഇക്കാര്യത്തിൽ നിസ്സഹകരണമാണ് കാട്ടുന്നതെന്നും വിദ്യാർത്ഥിനികൾ പറയുന്നു. അതേസമയം ഹോസ്റ്റലിൽ ജനറേറ്ററും കൃത്യമായ വെളിച്ചം ലഭിക്കുന്ന സംവിധാനവും സി സി ടി വി ക്യാമറകളും അടക്കം സ്ഥാപിക്കണമെന്നും ഹോസ്റ്റൽ വാർഡനെയും മറ്റും നിയമിക്കണമെന്നും മാനേജ്മെന്റിനോട് പോലീസ് നിർദ്ദേശിച്ചിരുന്നു. ഇതൊന്നും നടപ്പായില്ല എന്നാണ് അറിയുന്നത്. വിദ്യാർത്ഥിനികൾ മാനേജറുടെ വീടിന് മുന്നിൽ തടിച്ചുകൂടി പ്രതിഷേധം ഉയർത്തുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് പ്രതിഷേധം സമാപിച്ചത്. C D net news, Kayamkulam.